സത്വരം പുറപ്പെട്ടാരവരുമെന്തെന്നൊരു ചിത്തചാഞ്ചല്യത്തോടു വന്നടി വണങ്ങിനാർ രാഘവൻ ഭ്രാതാക്കളെ ഗാഢമാശ്ലേഷം ചെയ്തു രാഘഭാരേണ പിടിച്ചിരുത്തിയരുൾ ചെയ്തു. പ്രാണനായതു നിങ്ങളെനിക്കു ബാലന്മാരെ, പ്രാണൻ പോയിടും മമ നിങ്ങളെ പിരിയുമ്പോൾ. നിങ്ങൾക്കു വേണ്ടി തന്നെ രാജ്യഭാരത്തെയെല്ലാം ഇങ്ങനെ വഹിക്കുന്നു ഞാനെന്നതറിഞ്ഞാലും മേദിനി തന്നിൽ ദശരഥനു തനയനായി ജാതനായി ധർമ്മപരിപാലനം ചെയ്തു വാണേൻ. സൂര്യവംശത്തിനൊരു കളങ്കമുണ്ടാകാതെ ആര്യന്മാരാലും സംപൂജിതനായിത്ര നാളും ഇന്നിപ്പോൾ അപവാദം മുറ്റി വന്നിരിക്കുന്നു എന്നതു നിങ്ങളോടു ചൊല്ലുവാൻ ചൊല്ലിവിട്ടേൻ. ഓരാണ്ടു ലങ്ക തന്നിലിരുന്ന സീത തന്നെയോരാതെ കൈക്കൊണ്ടതു നന്നല്ല രഘുവരൻ. ഇങ്ങനെ മന്ത്രിക്കുന്നു പുരവാസികളെല്ലാം. നിങ്ങളതേതും ധരിച്ചീലല്ലോ ബാലന്മാരെ. ഞാനതിനുപായവും കണ്ടിട്ടുണ്ടിപ്പോളതു മാനസേ ധരിച്ചാലും ചൊല്ലുവനതു കേൾപ്പിൻ. ഗർഭിണികൾക്കു രുചിയുണ്ടാമോരോ നിലതുമിപ്പോഴെന്തോ നിലാശ നിനക്കെന്നവളോടു ചോദിച്ചേനിന്നലെ ഞാനന്നേരമവൾ ചൊന്നാൾ, ചേതസി കൊതിയെനിക്കൊന്നിലുണ്ടറിഞ്ഞാലും താപസാശ്രമങ്ങളിലൊരു നാൾ മുന്നേ പോലെ താപസീജനത്തോടും കൂടി വാഴുവാനിന്നു. എങ്കിലോ സൗമിത്രിയെ തുണയും കൂട്ടി നാളെ സങ്കടം കൂടാതെ കണ്ടയക്കാമെന്നു ഞാനും പറഞ്ഞേനതിനിന്നി സൗമിത്രേ വൈകിടാതെ പറഞ്ഞ വണ്ണം തന്നെ കൊണ്ടുപോകയും വേണം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.